വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആദ്യകാല ശിഷ്യന്മാരിലൊരാളായിരുന്ന ജൂണിപ്പർ ഒരിക്കൽ അദ്ദേഹത്തെ കാണാനെത്തി അദ്ദേഹത്തോട് പറഞ്ഞു, പിതാവേ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കണ്ടിട്ട് എനിക്ക് സങ്കടം വരുന്നു. കാരണം ഞാനൊരു നിരക്ഷരനായതുകൊണ്ട് അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ എനിക്കറിയില്ലല്ലോ. ഫ്രാൻസിസ് പറഞ്ഞു, സാരമില്ല, നിങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ജോലി? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു വഴിയോര സർക്കസ് കമ്പനിയിലെ കോമാളിയായിരുന്നു. പിതാവ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നാളെ മുതൽ നിങ്ങളുടെ പ്രാർത്ഥന അതാവട്ടെ, ദൈവത്തിന് വേണ്ടി ദൈവത്തെ ചിരിപ്പിക്കാൻ കാര്യങ്ങൾ ചെയ്യുക. പിറ്റേ ദിവസം മുതൽ ജൂനിപ്പർ അങ്ങനെ തന്നെ ചെയ്യാൻ തുടങ്ങി. അതായത് ഒരു പള്ളി അടച്ചിട്ട് അവിടെ ഇരുന്ന് ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ ഓരോ നമ്പറുകൾ പെർഫോം ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഒരിക്കൽ ഫ്രാൻസിസ് ദൂരെ നിന്ന് നോക്കിക്കൊണ്ട് അത് കണ്ട് ഇങ്ങനെ പറഞ്ഞു ശിഷ്യന്മാരോട്, അകത്തൊരു പ്രാർത്ഥന നടക്കുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും മനോഹരമായ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ഇങ്ങനെയൊരു ദൈവമാണ്. നമ്മളെന്തായിരിക്കുന്നോ അത് ദൈവത്തിന് മുമ്പിൽ കാണിച്ചാൽ മതി. ഒരു ഫോർമാലിറ്റിയും ഇല്ലാത്ത ഒരു പാവം ദൈവമാണ് നമ്മുടെ ഈശോ.